പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മയ്ക്ക് ഏറ്റവും സ്നേഹമുള്ള ഈശോയുടെ കുഞ്ഞു വൈതങ്ങളെ, നമ്മൾ ഇന്ന് ടോക്കും അതുപോലെ തന്നെ പ്രാർത്ഥനകളിലും കൂടി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഞാൻ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയവും അത് ചുരുക്കി ഒരു ചെറിയ ക്യാപ്സൂൾ പോലെ നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്ന നമ്മുടെ ചിന്തകളും നമ്മുടെ ലക്ഷ്യങ്ങളുമെല്ലാം ഈ ലോകത്തിലുള്ളതെല്ലാം നമ്മുടെ കയ്യിലുണ്ടെങ്കിലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ എന്നുള്ള ഒരു ചിന്താഗതിയിൽ ജീവിക്കുന്നവരാണ് നമ്മൾ. ഇത് വളരെ മൗഢ്യവും മണ്ടത്തരവുമാണ്. സുവിശേഷത്തിൽ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം ഈശോ പറയുന്നത്, അതിൻ്റെ ഒരു വലിയ പ്രസംഗത്തിൻ്റെ ഒരു വരിയാണ്, നിങ്ങൾ ആദ്യം ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം വന്നു ചേരപ്പെടും. ഈ വന്നു ചേരാനുള്ളതിന് വേണ്ടിയാണ് നമ്മൾ ആദ്യത്തെ ഭാഗം വിട്ടുകൊണ്ട് സ്വയം അധ്വാനിക്കുന്നത്. അത് കാരണം എന്ത് സംഭവിക്കുന്നു? നമുക്കെങ്ങും എത്തിച്ചേരാൻ പറ്റുന്നില്ല. സുവിശേഷത്തിൽ യേശു പറഞ്ഞിരിക്കുന്ന ഈ ലോകത്തിൽ ജീവിക്കാനുള്ള ഒരേറ്റവും വലിയ ട്രിക്കാണ് ഈ വചനം, ദൈവത്തിൻ്റെ രാജ്യവും നീതി അന്വേഷിക്കുക. സൃഷ്ടാവായ ദൈവം നമ്മെ സൃഷ്ടിച്ചതും ഈ പ്രപഞ്ചം മുഴുവനും നമുക്ക് നൽകിയിരിക്കുന്നതും ഈ ലോകത്ത് കാണുന്ന സൃഷ്ടവസ്തുക്കളിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുക, ദൈവത്തിൽ ആശ്രയിക്കുക. അപ്പോൾ എന്ത് സംഭവിക്കും? നമ്മളുടെ ജീവിതം കൊണ്ട് ദൈവം മഹത്വപ്പെടുത്തുന്ന മഹത്വപ്പെടുന്നതിനാൽ ദൈവം എന്ത് ചെയ്തും ബാക്കിയെല്ലാം നമുക്ക് തരും. ഈ വചനത്തിൻ്റെ മുകളിലുള്ള വചനങ്ങളിൽ ഈശോ പറയുന്ന ഇതാണ്, നിങ്ങൾ ആകാശത്തിലെ പക്ഷികളെ നോക്കിക്കേ, അവ എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ? വയലിലെ ലില്ലികളെ നോക്കിക്കേ, അവ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുന്നുണ്ടോ? അവയ്ക്കെല്ലാം കഴിക്കാനും കുടിക്കാനും വളരാനുമുള്ള ഓക്സിജൻ ആയാലും കാർബൺ ഡൈ ഓക്സൈഡ് ആയാലും വെള്ളമായാലും ഭക്ഷണമായാലും അവർ നിൽക്കുന്ന സ്ഥലത്തെത്തുന്നു. ഇതെല്ലാം ദൈവം സൃഷ്ടിച്ചത് ആർക്ക് വേണ്ടിയാണ്? നമുക്ക് വേണ്ടിയാണ്. അങ്ങനെയെങ്കിൽ നമ്മളോ അതിനേക്കാൾ എത്രയോ മനോഹരമായ വിലയേറിയ സൃഷ്ടികളാണെന്ന് ഈശോ പറയുന്നുണ്ട്. ഈ മനോഹരമായ വിലയേ ദൈവത്തിൻ്റെ വിലയേറിയ സൃഷ്ടികളായ നമുക്ക് വേണ്ടി ദൈവം എന്താ ചെയ്തത്? ദൈവം തന്നെ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് നമ്മളെ കൊണ്ടുവരുവാൻ നമ്മൾ ചെയ്ത പാപങ്ങൾക്കും തെറ്റുകൾക്കുമെല്ലാം പരിഹാരമായി അവൻ തന്നെ മനുഷ്യനായി അവതരിച്ച് അവൻ തന്നെ കുരിശുമരണത്തിന് വിധേയനായി ഉത്ഥാനം ചെയ്ത് മരണത്തെ വിജയിച്ചു. ഈ വിജയത്തിൻ്റെ പങ്കുകാരാകാനാണ് നമ്മൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാൻ ദൈവം നമുക്ക് ഇട നൽകിയത്. അതുകൊണ്ട് എന്താണ് നമ്മൾ ചെയ്യുന്നത്? കർത്താവായ യേശുക്രിസ്തുവിൽ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും പ്രവൃത്തികളിലൂടെ ഈ ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി നമ്മൾ അധ്വാനിക്കുകയും ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്യും? ബാക്കിയെല്ലാം വന്നു ചേരും. സുഖമായിട്ടിവിടെ ജീവിക്കാം, സന്തോഷമായിട്ടിവിടെ ജീവിക്കാം. സുഖമായും സന്തോഷമായും ജീവിച്ച് ദൈവമഹത്വത്തിലേക്ക് പ്രവേശിക്കാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ നമുക്ക് തേടാം. നമ്മൾക്ക് ജ്ഞാനം ലഭിക്കട്ടെ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ ദിവസങ്ങളിൽ വീണ്ടും വീണ്ടും ആ പ്രാർത്ഥന ചൊല്ലുക. പരിശുദ്ധാത്മാവെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. പരിശുദ്ധാത്മാവെ, എഴുന്നള്ളി വരയണമേ. അങ്ങേ വത്സല മണവാട്ടിയായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥയാൽ എൻ്റെ മേൽ എഴുന്നള്ളി വരയണമേ. ആമേൻ. സർവശക്തനായ ദൈവം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. സന്തോഷത്തിൽ തുടരുക. കാണുന്നത്. God bless.